എറണാകുളം ചിറ്റാറ്റുകര സ്വദേശി ഷിയാസിന്റെ നിർമ്മാണത്തിലിരിക്കെ തകർന്നു വീണ വീടിന് പകരമായി സ്നേഹഭവനം ഒരുങ്ങുന്നു. പഞ്ചായത്തിലെ ജനകീയ കൂട്ടായ്മയാണ് വീടൊരുക്കുന്നത്.
ഷിയാസിന്റെ ദുരവസ്ഥ മനസ്സിലാക്കിയാണ് ഷിയാസിനും കുടുംബത്തിനും ജനകീയ കൂട്ടായ്മയിൽ സ്നേഹഭവനമൊരുക്കാൻ തീരുമാനിച്ചത്. ജൂലൈ 21-നാണ് എറണാകുളം ചിറ്റാറ്റുകര പഞ്ചായത്തിലെ നിണ്ടൂരിൽ ഷിയാസ് പണിതുകൊണ്ടിരുന്ന ഇരുനില വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കാനിരിക്കെ തകർന്നു വീണത്. കഴിഞ്ഞ 5 വർഷത്തോളമായി ഈ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ചെങ്കല്ലുകൊണ്ടാണ് വീടിന്റെ നിർമ്മാണം ആരംഭിച്ചത്. പിന്നീട് വീട് വാർക്കുന്നൊരു നിലയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി വീട് തകർന്നത്.
താമസമില്ല, താമസം അപ്പുറത്തെ ഷെഡിലായിരുന്നു. രാത്രി ഒരു 3:15 ഒച്ച ഒരു ചെറിയൊരു സൗണ്ട് മാത്രമേ ഉണ്ടായുള്ളൂ. എന്നിട്ട് വാതിൽ നോക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കണേണ്.
വടക്കേക്കര ചിറ്റാറ്റുകര ജുമാ മസ്ജിദ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പൊതുപ്രവർത്തകരെ ഉൾപ്പെടുത്തി രൂപീകരിച്ച ഷിയാസ് ഭവന നിർമ്മാണ കമ്മിറ്റിയാണ് വീട് നിർമ്മിക്കുന്നത്. വീട് നിർമ്മാണത്തിന്റെ ആദ്യപടിയായി ജുമാ നമസ്കാരത്തിന് ശേഷം നടന്ന ചടങ്ങിൽ ഖത്തീബുമാരായ മുഹമ്മദ് അമീൻ ബഖാവി, അനസ് റഹ്മാൻ ബഖാവി എന്നിവർ ചേർന്ന് വീടിന് തറക്കല്ലിട്ടു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. Kerala Vision News, Ernakulam.